ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണോ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോയുടെ ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല, ജിന്റോ ആലപ്പുഴയിലേക്ക് വാ, നീ ഒരു കാര്യം ചെയ്യും.
ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോൾ ആലപ്പുഴയിലുണ്ട്.
ഹായ് ഗൈസ്, നമസ്കാരം. Back with another beautiful video. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞാൻ ഒന്നും രണ്ടും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ തേർഡ് വീഡിയോ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഉഷാറായിരിക്കുകയാണ്. അപ്പം കുറച്ച് ദിവസങ്ങളായി ഞാൻ ഡിസ്കസ് ചെയ്യാത്ത ഒരു ടോപ്പിക്കിലോട്ട് പോവാം എന്ന് കരുതി നിന്നപ്പോഴാണ് I am back to Bigg Boss and Bigg Boss 7 is on the way. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് എൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതവിടെ കിടക്കട്ടെ. ഇപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? Bigg Boss, last Bigg Boss, Bigg Boss season 6. പൊതുവേ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ്. അത് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമല്ലാത്തവരുണ്ട്. അത് കണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ ഇന്ത്യ പാകിസ്ഥാൻ വാറൊക്കെ നടന്നു വരും, തിരിച്ച് പുറത്തിറങ്ങും. ചിലർ തെറ്റിയവർ തെറ്റിയ രീതിയിൽ പോകും, ബാക്കിയുള്ളവർ നല്ല രീതിയിൽ അങ്ങ് പോകും. അത്രയേ ഉള്ളൂ. ആ ടോപ്പിക് അവിടെ കഴിഞ്ഞു. പക്ഷെ ആദ്യമായിട്ടാണ് ബിഗ് ബോസിന് ഇറങ്ങിയിട്ടുള്ളൊരു ടീം ഭയങ്കരനൊരു യുണൈറ്റഡ്, ഭയങ്കരനൊരു ക്ലോസ്നെസ്, 24 മണിക്കൂറും കാണുക, ബർത്ത്ഡേ സെലിബ്രേഷൻ, അങ്ങനെ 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 അടിച്ച് പൊളിച്ച് തകർത്ത് മുന്നോട്ട് പോകുന്നൊരു ടീം. പക്ഷെ ഇവരുടെ ഈ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിലൊരാൾ മിസ്സിങ്ങാണ്, the title winner Jinto. അപ്പോൾ പല റീസൺസ് ഉണ്ടാവും അല്ലേ. നമ്മളിപ്പോൾ ഒരു ജയിച്ചൊരു വ്യക്തിനെ നമ്മളിങ്ങനെ എന്താണ് ഈ ഇങ്ങനത്തെ പ്രോഗ്രാമുകളിൽ നിന്ന് ബാക്കി എല്ലാവരും ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് പല കോൺസെപ്റ്റ് വരിക. ഒന്നെങ്കിൽ അസൂയ, കുശുമ്പ്, അവൻ ജയിച്ചതിൽ, അല്ലെങ്കിൽ രണ്ടാമത്തത് ഈഗോ ക്ലാഷ്, അങ്ങനെ ഇത് തന്നെയാണല്ലോ അല്ലേ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ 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 പലതാണ് തോന്നുക. പക്ഷേ ഞാൻ പൊതുവേ കണ്ടിട്ടുണ്ട് ജിന്റോ എന്ന് പറയുന്നൊരു വ്യക്തിനെ ഒഴിവാക്കേണ്ടതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ
സിജോ പറഞ്ഞ
ആ ആ സിജോ ഇങ്ങനെ പറഞ്ഞല്ലോ.
നിങ്ങൾ കാര്യം മനസ്സിലായോ?
ആ
ഇത് 15 ലക്ഷം 20 ലക്ഷം രൂപ ഞാൻ PR കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസ് ജയിച്ചത്. അവന്റെ അടുത്ത് തെളിവുണ്ടെന്ന് പറയണ്ട. സിജോ കേൾക്കണ്ട, ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരും.
ആ
സമയമില്ലണ്ടപ്പോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചാനലുകാരെ നിരത്തിയിരുന്നു ഞാൻ. അത് എന്ത് തെളിവ് കാണിക്കേണ്ടി വരും.
ആ
സിജോ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ?
ആ
ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ദേവസ്വം ഉണ്ടെന്ന് ഓർത്താ അത് മനസ്സിലാക്കിയത്.
ആ ആ
കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്.
ഉം ഉം
പക്ഷെ ഞാൻ പറയാത്തതും അതായത് അവരെ ആലപ്പുഴക്കാരെ തന്നെ അവനെ പിടിച്ച് കെട്ടിയിടാൻ പോയതാ.
ഉം
ഞാൻ എന്നോട് പറഞ്ഞിട്ട് നിന്റെ ബിഗ് ബോസിലെ.
ഉം.
അപ്പം ഈ ഒരു ടോക്കിലോട്ടൊക്കെ വരുന്നതിന് മുമ്പ് റീക്യാപ്പ് ബാക്കോട്ട് പോവുകയാണെങ്കിൽ എന്താ നടന്നതെന്ന് വെച്ചാൽ, ജിന്റോയുമായി ബന്ധപ്പെട്ടിട്ട് റീസെൻ്റ്ലി ഒരു പെൺ വിഷയം വന്നിരുന്നു. പെൺ വിഷയം എന്ന് തന്നെ പറയാം. ഒരു പെണ്ണുമായിട്ട് മോശമായിട്ട് എന്തോ ലൈംഗികപരമായിട്ടുള്ള എന്തോ ഒരു സാധനം ഇത് വന്ന സമയത്ത് കുറേ പേര് ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ഈവൻ I to react. പക്ഷേ Sijo ടോക്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ചിട്ട് കുറച്ചും കൂടെ വ്യാപ്തിയിൽ പറഞ്ഞു. സിജോ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് ഈ ജിന്റോയ്ക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ടെന്നും ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ വളരെ മോശമായ രീതിയിൽ പല കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട് എന്നും ബിഗ് ബോസിന് ടൈറ്റിൽ വിന്നർ ആവാൻ ഒരു അർഹതയില്ലാത്ത വ്യക്തിയാണ് ഇയാളെന്നും PR എന്ന് വെച്ചാൽ 14-20 ലക്ഷത്തോളം PR ഇറക്കിയിട്ടാണ് ഇയാൾ വിന്നറായി മാറിയത് എന്ന രീതിയിൽ പല പല സാധനങ്ങളും സിജോ ആളുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ജിൻഡോ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇറങ്ങി വന്നതിന് ശേഷം വീഡിയോ കണ്ടു. വീഡിയോ കണ്ട സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മീഡിയക്കാർ, സോ കോൾഡ് മീഡിയക്കാർക്ക് എവിടെയെങ്കിലും ഒന്ന് ചൊറിയണമല്ലോ. നേരെ കയറി ആരെ പിടിച്ച് ചൊറിഞ്ഞു? ജിന്റോനെ പിടിച്ച് ചൊറിഞ്ഞു. ജിന്റോനോട് ചോദിച്ചു, കണ്ടിരുന്നോ ഇതിലിങ്ങനെയൊക്കെയാണ് സിജോ പറഞ്ഞത്? ജിൻഡോ വന്ന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്ട് നിങ്ങൾക്കറിയാലോ, സിജോവിൻ്റെ സ്വഭാവത്തെ പറ്റിയാണ് പറഞ്ഞത്. പല സ്ത്രീകളുമായിട്ട് ഹോട്ടലിൽ പോകുന്നൊരു സ്വഭാവമുണ്ട് എന്നാണ് പറഞ്ഞത്. This is what Jinto is all about. ഇതാണ് ജിൻഡോ. ഈ സിജോ എന്ന് പറയുന്നത് എനിക്കൊരു വെൽ നോൺ പേഴ്സൺ ഒന്നുമല്ല. പക്ഷേ ഞാൻ ആളെ ബിഗ് ബോസ് ഉള്ള ടൈം തൊട്ട് കാണുന്നുണ്ട്. അതിന് മുമ്പ് ആളുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ആളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആളുടെ മാരേജ് വീഡിയോസും റിലേഷൻഷിപ്പ് വീഡിയോസും എല്ലാ ബ്ലോഗ്സും കാര്യങ്ങളും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത്രയും കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു വ്യൂവർ എന്ന വ്യക്തി എന്ന നിലയിൽ, അല്ലെങ്കിൽ ബാക്കിയുള്ള വ്ളോഗേഴ്സ്, പക്ഷെ അവരെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന വ്ളോഗേഴ്സ് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നതിൽ കാണുന്നതിൽ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് what Jinto നമ്മുടെ സിജോനെ പറ്റി പറഞ്ഞത് 100% നുണയാണെന്നാണ്. 100% നുണയാണെന്നാണ്. അത് സിജോ വന്ന എക്സ്പ്ലനേഷൻ വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് എന്താവും മനസ്സിലാവും. നോ നീഡ് ഓഫ് എക്സ്പ്ലനേഷൻ, അതിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരന് ഭയങ്കര റിവെഞ്ച് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. സത്യം പറയുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി ഒരു കാര്യത്തിലും എനിക്ക് തോന്നിയിട്ടില്ല. ഈവൻ അമേരിക്കയിൽ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവളിപ്പോൾ വരും, ഞാൻ കല്യാണം കഴിക്കും എന്ന് പറയുന്നു. പിന്നെ വേറെ ഏതൊരു കല്യാണ ഫോട്ടോ കാണിക്കുന്നു, പിന്നെ കല്യാണം പോയി എന്ന് പറയുന്നു. അങ്ങനെ ഒരു കാര്യത്തിനും കറക്റ്റായ ആക്ച്വലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഈ പെർട്ടിക്കുലർ വ്യക്തി പറയുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ആൻഡ് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ വളരെ മോശമായ രീതിയിൽ, അത് ആൺ പെൺ വ്യത്യാസമില്ലാണ്ട് മോശമായ രീതിയിൽ ഒരാളെ എങ്ങനെ മോശമാക്കി പറയാം എന്നുള്ളത് ഗവേഷണം ചെയ്തുകൊണ്ട് പറയുന്ന ഒരു വ്യക്തിയുമാണ് ആര് എന്ന് പറയുന്നത് ഈ പെർട്ടിക്കുലർ ജിൻഡോ.
അത് ഇതിൽ മാത്രമല്ല, ഇതിനു മുമ്പുള്ള പല മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന മറുപടികളിൽ നിന്ന് മനസ്സിലായിരുന്നു. ഈവൻ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും ലഹരി അധികമായി യൂസ് ചെയ്യുന്ന ഒരാളാണ് എന്ന രീതിയിലൊക്കെ ഈ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ തല്ലും, ഞാൻ ഇടിക്കും, നമുക്കിവിടെ ടീമുണ്ട്, അവർ വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാം, നീയൊക്കെ അങ്ങനെ ചെയ്തോ, എന്തോ cricket BB cricket, right, BB ക്രിക്കറ്റിലൊക്കെ ഞാൻ വരൂല, എനിക്ക് ഈ പരിപാടിയിൽ വരണ്ട, ഇങ്ങനെ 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 എന്താ പറയുക, വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നൊരു സാധനമുണ്ട്. എനിക്കറിയില്ല നിങ്ങളങ്ങനെയാണോ പറയുകയെന്ന്. എന്താണോ പറയാൻ തോന്നുന്നത് അതിന് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊന്നും നോക്കാണ്ട് അങ്ങ് തുറന്നടിച്ചങ്ങ് പറയുക. ആൻഡ് അത് പച്ച കള്ളത്തരാന്നുള്ളത് കേൾക്കുന്ന ആൾക്ക് വരെ this is what the ജിൻഡോൻ്റെ attitude എന്ന് പറയുന്നത്. ആൻഡ് ഇത് സിജോയ്ക്ക് ഓട്ടോമാറ്റിക്കലി ഹേർട്ടായി. സിജോ വരുന്നു, ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ തരുന്നു. സിജോ മാത്രമായിട്ട് സംസാരിക്കുന്ന വീഡിയോയും ഉണ്ട്, അതിൻ്റെ കൂടെ സിജോയും സിജോൻ്റെ വൈഫുമായിട്ട് സംസാരിക്കുന്ന വീഡിയോയും ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം ആ സിജോയും സിജോൻ്റെ വൈഫ് ആ ലൈക്ക് വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാനിപ്പോ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിൻഡോ വന്ന് ആ ഒരു അച്ഛക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ പറയുന്നത്, അത്
ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചിട്ട് വന്നില്ല ജിൻഡോ. നിന്നെ എവിടെയാ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് വിളിച്ചേ?
അതെനിക്ക് പറയാം. കാരണം ഞാൻ പല പല സ്ഥലത്ത്
അല്ല ഒരു മിനിറ്റ്, നിങ്ങളെ അല്ല, ഈ എന്റെ സെക്കൻഡ് ചാനലിനകത്തെ ഞാൻ ഇതിനെക്കുറിച്ച് ജിന്റോയുടെ ഓരോ ജിൻഡോ എന്താണെന്നുള്ളതിന്റെ വീഡിയോസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രൂഫ് സഹിതം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ലിനു ആണ് എനിക്ക് ബാച്ചിലേഴ്സ് പറഞ്ഞത്.
ഞാനാണ് പറയുന്നത്. അത് കാരണം ഞാൻ പല സ്ഥലത്ത് ബിഗ് ബോസിലുള്ള എല്ലാ ടീമായിട്ടും ഞാനും പരിചയമുണ്ട്. ഞാൻ എല്ലാ സ്ഥലത്തും ചെല്ലുന്നുണ്ട്. പക്ഷെ ഞാൻ വരുന്ന അവിടെ പോലും ജിൻഡോ ഇല്ല. എനിക്കുള്ള സാധനം പോലും ജിൻഡോയ്ക്ക് എവിടെയും കിട്ടിയിട്ടില്ല.
അല്ലാതെ മാത്രമല്ല, ഓരോ സ്ഥലത്ത് വരുമ്പോഴും ജിന്റോയെ പറ്റി മറ്റുള്ള ആൾക്കാർ
കാരണം ആൾക്കാർ പറയുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ അവിടെയുള്ള പല പെണ്ണുങ്ങളും പറഞ്ഞു ജിന്റോനെ ബാച്ചിലർ പാർട്ടിക്ക് വിളിക്കണ്ട എന്ന് ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അച്ഛ അത് ചെയ്തിട്ടുമുണ്ട്.
അല്ല, അല്ലെങ്കിൽ ജിന്റോയെ ഞാൻ വിളിക്കില്ല. ഇപ്പൊ നമ്മൾ ഒരു കാര്യം പറയാം, ഇപ്പൊ നമ്മൾ നോറയുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്, ജയ്യുടെ ബർത്ത്ഡേ, അല്ലെങ്കിൽ ഗബ്രിയുടെ ബർത്ത്ഡേ, ജാസ്മിന്റെ ബർത്ത്ഡേ, അപ്സരയുടെ ബർത്ത്ഡേ, നന്ദനയുടെ ബർത്ത്ഡേ, സിജോയുടെ, സായിയുടെ, അങ്ങനെ നമ്മൾ എത്ര എത്ര പ്രോഗ്രാംസ് ഉണ്ട്. നമ്മുടെ ഒരു പേഴ്സണൽ പരിപാടിക്ക് പോലും നമ്മൾ ജിൻഡോ എന്തുകൊണ്ട് വിളിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അവളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ്.
അയാളുടെ കയ്യിലിരിപ്പ്. അല്ലാതെ എനിക്കത് കാരണം പുള്ളിനെ കുറിച്ച് നല്ലത് പറയാൻ ഈ ബിഗ് ബോസ് സീസണിലെ 6-ലെ ആരാ ഉള്ളതെന്ന് എനിക്ക് ഇതുവരെ എന്റെ അറിവിൽ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഒരു സീസൺ വിന്നറാണ്.
സിജോൻ്റെ ഭാര്യ എന്ന് സംസാരിച്ച ഒരു സാധനമാണ്. ഇതല്ലാണ്ട് സിജോ എന്ന് പറയുന്ന വ്യക്തി ഈ ന്യൂസ്, ഈ എന്താ പറയുക, നമ്മുടെ ഈ ഓൺലൈൻ ന്യൂസ് ആൾക്കാർ വന്ന് ഇങ്ങനെ ചോദിക്കുമല്ലോ, അതിനും കൊടുത്ത കുറേ പീസുണ്ട്. ഞാൻ ആ പീസും ഈ പീസും ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം എനിക്കിതിൽ പറയാനുള്ളത്, ഫസ്റ്റ് ഓഫ് ഓൾ സിജോൻ്റെ വൈഫ് ഏതൊരു ഭാര്യയ്ക്കാണെങ്കിലും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണിത്. സ്വന്തം ഭർത്താവിനെ പറ്റി അവൻ പല പെണ്ണുങ്ങളുമായിട്ട് ഹോട്ടലിൽ പോകുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു പെണ്ണിനും സഹിക്കില്ല.
അപ്പം അതിൻ്റെ ഒരു രക്ഷാകുലയമായിട്ടാണ് ഈ വൈഫ് സംസാരിച്ചതായി ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പും ഈ പെർട്ടിക്കുലർ കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ലേഡിയുടെ, എനിക്ക് ആളുടെ പേരറിയില്ല, അതാണ് ഞാൻ ഈ ലേഡി എന്നൊക്കെ പറയുന്നത്. അപ്പം അതിലും ഞാൻ വളരെ ഡീസൻ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ കുറച്ച് ഇമോഷണലി ദേഷ്യം പിടിച്ചിട്ടോ സങ്കടം എന്തൊക്കെയൊക്കെയോ ഇമോഷൻ കലർന്നിട്ടുള്ളൊരു സംസാരമാണ്. നമുക്ക് മനസ്സിലാവും ഒരു ഭാര്യ എന്ന നിലയിൽ എത്ര സങ്കടം ഉണ്ടാവുമെന്ന്. സിജോ പലതും സിജോയും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഒരു പോയിന്റ് ഓഫ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാണ് ഉണ്ടാവുക. ചില ആൾക്കാർ എന്നൊന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് രണ്ട് പറയും, അല്ലെങ്കിൽ എനിക്കൊന്ന് നാല് പറയണം എന്ന ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ പൊട്ടിത്തെറിച്ച് എന്തേലൊക്കെ അങ്ങ് വലിച്ചു വാരി പറയുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അവൻ ലോക്കലാണെങ്കിൽ ഞാൻ അതിലും വലിയ ലോക്കലാണെന്ന് തെളിയിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഇതൊന്നും മൈൻഡ് ചെയ്യില്ല, പട്ടി അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, നമ്മൾ നമ്മളുടെ കാര്യങ്ങളായി പോവും എന്ന് പറയും. ഇതിൽ ഏത് മാർഗമാണ് ശരി, ഏത് ചൂസ് ചെയ്യണം, ഏതായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് ഓരോ വ്യക്തികളുടെയും ഇഷ്ടമാണ്, ഓരോ വ്യക്തികളുടെയും താല്പര്യമാണ്. അത് ഓരോ വ്യക്തികളും ചൂസ് ചെയ്യുന്ന അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള രീതിയാണ്. അതിനെ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം മേ ബി ഇങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് എൻ്റെ ഭാര്യേനെ കൂട്ടി വന്ന് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നായിരിക്കാം സിജോന് താല്പര്യം. സിജോ വന്നു, അത് സിജോന് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് ആർക്കാണെങ്കിലും 100% ഷുവറാണ് ഇതൊരു ഫേക്ക് അലിഗേഷനാണ് എന്നുള്ളത്. അല്ല, ഇതിലൊരു ജെനുവിനിറ്റി ഇല്ല, ഇതിലൊരു റിയാലിറ്റി ഇല്ല, ഒരു ഈഗോൻ്റെയും ദേഷ്യത്തിൻ്റെയും പുറത്ത് വായിക്ക് തോന്നിയത് പറഞ്ഞതാണ് എന്നുള്ളത് എല്ലാവർക്കും വളരെ ക്ലിയർ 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 കട്ടായിട്ട് അറിയാം. അപ്പം I am asking, why do Sijo and wife want to spend energy on this kind of bullshit എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളത് ഇതിലെ കേൾക്കുക, ഇതിലെ വിടുക, നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് പോകുക. എവിടെ നിങ്ങളിത് ശ്രദ്ധിച്ചു എന്ന് മനസ്സിലാവുന്നോ അവിടെയാണ് ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ വിജയം എന്ന് പറയുന്നത്. ഇനി സിജോനെ കുറിച്ച് പറഞ്ഞത് ഫുള്ള് നുണയാണെന്ന് അറിയെങ്കിലും രണ്ടോ മൂന്നോ ദിവസം മീഡിയയിൽ ഇതൊരു വർത്താനായി, ഇതൊരു ഡിസ്കഷനായി, ഇതൊരു ചർച്ചയായി, നാലാളെ കേട്ടു, ജിൻഡോക്കൊരു സ്പേസ് കിട്ടി. That's what the thing that he needed. Bigg Boss കഴിഞ്ഞതിന് ശേഷം ജിൻഡോ എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആദ്യത്തെ ഒരു കുറച്ച് മാസം അതിലൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം പുള്ളിയുടെ സ്പേസൊക്കെ പോയി പുള്ളി കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിളി പോലെ ഇരിക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കും, പല കാര്യങ്ങളും പറയും. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുക. നിങ്ങളെന്താ നിങ്ങൾക്കറിയെങ്കിൽ അതും വെച്ചങ്ങ് ഫ്രണ്ടോട്ട് പോകുക. ബാക്കിയുള്ള ഒരാളുടെ സർട്ടിഫിക്കറ്റ് അല്ല, നമ്മളുടെ ലൈഫ് നമ്മളാ ജീവിച്ച് തീർക്കേണ്ടത്. അതിന് നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന, നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മാത്രം മതി. അതല്ലാത്ത ആൾക്കാർ ബൈ. Because toxic people ലൈഫിലുള്ളതിനേക്കാളും നല്ലതാണ് ലിവിങ് അലോൺ. അപ്പം അത്ര പറയാൻ വേണ്ടി മാത്രം ഞാനെടുത്തൊരു വീഡിയോ ആണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye.